രാമപുരം കാർഷികോത്സവം എന്ന പേരിൽ കാർഷിക വിള പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചു. സെന്റ് അഗസ്റ്റിൻസ് ഫെറോന പള്ളി പാരിഷ് ഹാളിലാണ് രാമപുരം കാർഷികോത്സവം എന്ന പേരിൽ കാർഷിക വിള പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചത്. കാർഷിക വിള പ്രദർശന മത്സരം, കാർഷിക സെമിനാറുകൾ, കാർഷികോപകരണ വിപണനവും പ്രദർശനവും, കാർഷിക രംഗത്തെ നൂതനാഭിമുഖ്യങ്ങൾ പരിചയപ്പെടുത്തൽ, അലങ്കാര മത്സ്യ പ്രദർശനം, മികച്ച കർഷകരെയും സംരംഭകരെയും ആദരിക്കൽ, ഫുഡ് കോർട്ട്, വിവിധ നാടൻ ഭക്ഷ്യവിഭവങ്ങളുടെ വിൽപ്പന, കലാപരിപാടികൾ മുതലായവ കാർഷികോത്സവത്തോടനുബന്ധിച്ച് നടന്നു. രാമപുരം ഫെറോന പള്ളി വികാരി ഫാദർ ബാർക്കുമൻസ് കുന്നുംപുറം കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്തു. PSWS zone വാർഷികവും വനിതാ ദിനവും ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കാർഷിക മേഖലയിലേക്ക് പലപ്പോഴും പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ ഇന്ന് കർഷകർ നേരിടുന്നുണ്ട്. ഒന്ന്, പലപ്പോഴും അത് ആദായകരമാകാതെ പോകുന്നൊരു കാരണം. നമുക്ക് അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാവുന്ന പോലെ മൂല്യവർദ്ധനവിലേക്ക് പോകാൻ കഴിയണം. കാർഷിക ഉൽപ്പന്നങ്ങൾ നമുക്ക് അതിന്റെ സീസൺ സമയത്ത് ചിലപ്പോൾ നമുക്ക് വില ലഭിച്ചെന്ന് വരില്ല. പക്ഷേ അതിനെ സംഭരിച്ച് അതിനെ മൂല്യവർദ്ധന നടത്തി കഴിയുമ്പോഴാണ് കൂടുതലും അതിന് നമുക്ക് വില ലഭിക്കുന്നത്. അതുമാത്രമല്ല, പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത് കർഷകർക്ക് അവന് താല്പര്യമുള്ള കൃഷി ചിലപ്പോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് അധ്യക്ഷത വഹിച്ചു. മികച്ച സംരംഭകരെയും കർഷകരെയും മാണി സി കാപ്പൻ എംഎൽഎ ആദരിച്ചു. News bureau, Pala.